ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം പതിനാലാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. യേശു പറയുന്ന വിരുന്നിൻ്റെ ഉപമയിൽ ദൈവരാജ്യത്തിൻ്റെ ആഹ്വാനമാണ് അടങ്ങിയിരിക്കുന്നത്. ദൈവം ഓരോരുത്തരെയും തൻ്റെ മേശയിലേക്ക് ക്ഷണിക്കുന്നു. അതായത് അവൻ്റെ സ്നേഹത്തിലേക്കും നീതിയിലേക്കും സമാധാനത്തിലേക്കും എല്ലാം തയ്യാറായിരിക്കുന്നു. ദൈവം ഒന്നും കുറവാക്കാതെ സദ്യ ഒരുക്കിയിരിക്കുന്നു. എന്നാൽ വിചിത്രമായ കാര്യം, ക്ഷണിക്കപ്പെട്ടവർ പലവിധ കാരണങ്ങളാൽ പറഞ്ഞ് അവിടെ നിന്ന് മാറി നിൽക്കുന്നു. ഒരുവൻ പറയുന്നു, ഞാൻ വയൽ വാങ്ങിയിരിക്കുന്നു. മറ്റൊരുവൻ, ഞാൻ കാളകളെ വാങ്ങിയിരിക്കുന്നു. മൂന്നാമൻ, എൻ്റെ വിവാഹം കഴിഞ്ഞു. ഇവയെല്ലാം ജീവിതത്തിലെ സാധാരണ കാര്യങ്ങളാണ്. തൊഴിൽ, സമ്പാദ്യം, ബന്ധങ്ങൾ. പക്ഷേ ഈ കാര്യങ്ങൾ ദൈവത്തിൻ്റെ ആഹ്വാനത്തെ മറക്കാനുള്ള മൂല്യമാവുമ്പോൾ അത് നമ്മുടെ ആത്മീയ ദൃഷ്ടിയെ മങ്ങിയതാക്കുന്നു. ഇന്നത്തെ സമൂഹവും ഇതേ അവസ്ഥയിലാണ്. നാം സാങ്കേതികമായി മുന്നോട്ട് പോകുമ്പോഴും ആത്മീയമായി പിന്നോട്ട് പോകുന്നു. ജോലിയുടെ തിരക്ക്, സോഷ്യൽ മീഡിയയിലെ ചലച്ചലങ്ങൾ, ആത്മതൃപ്തിയുടെ വിചാരങ്ങൾ, ഇവയൊക്കെ ദൈവത്തിൻ്റെ ക്ഷണം കേൾക്കാൻ കഴിയാത്ത വിധം നമ്മുടെ മനസ്സിനെ അടച്ചുകെട്ടുന്നു. എനിക്കിപ്പോൾ സമയമില്ല എന്നൊരു വാക്ക് നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ പ്രതീകമായി മാറിയിരിക്കുന്നു. എന്നാൽ ദൈവം പിന്മാറുന്നില്ല. അവൻ ദരിദ്രരെയും കുരുടരെയും മുടന്തരെയും സമൂഹത്തിൽ അവഗണിക്കപ്പെട്ടവരെയും വിളിക്കുന്നു. ഇതിലൂടെ യേശു നമ്മോട് ഓർമ്മിപ്പിക്കുന്നു, ദൈവത്തിൻ്റെ ദയ കർശനമായ നിബന്ധനകളില്ലാതെ എല്ലാ മനുഷ്യരിലേക്കും നീളുന്നതാണ്. ദൈവരാജ്യത്തിലെ സ്ഥാനം സമ്പന്നർക്കോ പ്രാധാന്യമുള്ളവർക്കോ മാത്രമല്ല, മറിച്ച് അവനെ തേടുന്ന സാധ്യരായ ഹൃദയങ്ങൾക്കാണ്. ദൈവം ഇന്നും നമ്മെ തൻ്റെ മേശയിലേക്ക് ക്ഷണിക്കുന്നു. പ്രാർത്ഥനയിലൂടെ, കരുണയിലൂടെ, സഭയിലൂടെ, അന്യരുടെ വേദനയിലൂടെ. ചോദ്യം ഇതാണ്, നാം എന്ത് മറുപടി കൊടുക്കുന്നു? ഞാൻ തിരക്കിലാണ് എന്ന് പറയുന്നവരായി തുടരുന്നു? അതോ ഇവിടെ ഞാൻ ഇരിക്കുന്നു, വരുവിൻ, എല്ലാം തയ്യാറാണ് എന്ന അവൻ്റെ വിളിക്ക് ഹൃദയപൂർവ്വം പ്രതികരിക്കുന്നവർ ആകുവാൻ സാധിക്കുന്നുണ്ടോ? അതിനുള്ള കൃപാവരങ്ങൾക്കായി നമുക്ക് പ്രാർത്ഥിക്കാം.